എല്ലാവർക്കും ടേസ്റ്റി വേൾഡിലെ ഒരു അടിപൊളി സ്വാഗതം. അപ്പം ഞാനിന്നൊരു അടിപൊളി വെറൈറ്റി ആയിട്ടായിട്ട് വന്നത് ഒരു മുളക് ചമ്മന്തി, ഒരു അടിപൊളി മുളക് ചമ്മന്തിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. വാ, നമുക്ക് നേരെ ചമ്മന്തി റെഡിയാക്കി വരാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതങ്ങ് ഇട്ട് കൊടുക്കും. ഒന്ന് വറുത്ത് കോരി എടുക്കണം. ഓക്കെ, നമുക്ക് കുറച്ച് ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടു. ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. നമുക്ക് ഇതൊന്ന് വാട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. വാട്ടി തന്നെ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതും അതേ പാത്രത്തിനകത്ത് നമുക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് വാട്ടി വെച്ച സാധനങ്ങളെല്ലാം ഒരു മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങ് മാറ്റാം. നമ്മുടെ അടിപൊളി ചമ്മന്തി റെഡിയായി, അടിപൊളിയായിട്ട് വരാം. ഇനി അതിൽ കുറച്ച് പുളിയും കുറച്ച് പുളി വെള്ളം കൂടി അങ്ങ് ഒഴിക്കാം. പുളിയിട്ടു, കുറച്ച് പുളി വെള്ളം. ഓക്കെ, മതി. നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം നമുക്ക്. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചോളാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ചും കൂടി ഒഴിക്കാം വെളിച്ചെണ്ണ. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ടൊന്ന് ഉപ്പ് നോക്കാം നമുക്ക്. ഉപ്പ് കണക്കാം. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഒരു ഇലയിലേക്ക് അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മൾ അടിപൊളി ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം. Okay, bye, Tata.